വികസനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കല്ലറ പഞ്ചായത്തിനെ സംബന്ധിച്ച് വികസനം, ഒരുപാട് വികസനങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഇവിടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒന്ന് പറഞ്ഞാൽ എല്ലാ പഞ്ചായത്തുകളിലും ഇപ്പം ഈ കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന കളിസ്ഥലം അത് ഇതുവരെയും കല്ലറ പഞ്ചായത്തിൽ നടപ്പിലായിട്ടില്ല. അതുപോലെ തന്നെ ഒരു പൊതു ശ്മശാനം, അങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങൾ കല്ലറ പഞ്ചായത്തിന് നേടിയെടുക്കാനുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണം വരികയാണെങ്കിൽ ഇന്നത്തെ ഗവൺമെൻറ്റുമായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കല്ലറയിലെ ഒരു വൻ വികസനത്തിന് ഉള്ള വഴി കണ്ടെത്താൻ സാധിക്കും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇപ്പം മുൻകാലങ്ങളിൽ ഇവിടെ ഒരു പാലം പണിയണമെങ്കിൽ തന്നെ ഈ തറക്കല്ലിടുക, ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾ ആ ലാസ്റ്റ് സമയത്ത് തറക്കല്ലിട്ട് പോകുന്നതല്ലാതെ ആ പണികളൊന്നും നടക്കാറില്ല. ഇവിടെ എൽ.ഡി.എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം എന്നും സാധാരണ ജനങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ്. അല്ലാതെ ഈ വാഗ്ദാനങ്ങൾ നൽകുകയോ ആ വാഗ്ദാനങ്ങളിൽ നടപ്പാക്കാതിരിക്കുകയല്ല. അത് വാഗ്ദാനങ്ങൾ നൽകുന്നതോടൊപ്പം ആ വാഗ്ദാനങ്ങൾ അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ആ വാഗ്ദാനങ്ങൾ നടപ്പാക്കുകയുമാണ്. കേരളത്തിൽ എൽ.ഡി.എഫ് ഭരിക്കുന്നിടത്തോളം കാലം ഈ പാവപ്പെട്ടവനെ കൂടെ നിർത്തി കേന്ദ്രം തന്നില്ലേലും ശരി അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ എൽ.ഡി.എഫ് ഭരിക്കുന്നിടത്തോളം കാലം ആ എൽ.ഡി.എഫ് ഗവൺമെൻറ് ആ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
പേരെന്താണ്?
എൻ്റെ പേര് ഫിലേന്ദ്രൻ MG.
നമ്മൾ എങ്ങോട്ടൊക്കെയാണ് മത്സരിക്കുന്നത്?
ഞാനിപ്പം പിന്നെ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കല്ലറ ഡിവിഷനിലേക്കാണ് മത്സരിക്കുന്നത്.
ഏത് പാർട്ടിയിൽ നിന്നാണ് മത്സരിക്കുന്നത്?
ഞാനിപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന മുന്നണിയിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഞാൻ CPIയുടെ വൈക്കം മണ്ഡലം കമ്മിറ്റി അംഗവും ഈ കല്ലറയിലെ മുൻ ലോക്കൽ സെക്രട്ടറിയുമാണ്.
അപ്പോൾ എന്തൊക്കെയാണ് ഇനി നമ്മൾ വിജയിച്ച് വരികയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് വികസനങ്ങളായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം വികസനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കല്ലറ പഞ്ചായത്തിനെ സംബന്ധിച്ച് വികസനം, ഒരുപാട് വികസനങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ഇവിടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒന്ന് പറഞ്ഞാൽ എല്ലാ പഞ്ചായത്തുകളിലും ഇപ്പം ഈ കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന കളിസ്ഥലം അത് ഇതുവരെയും കല്ലറ പഞ്ചായത്തിൽ നടപ്പിലായിട്ടില്ല. അതുപോലെ തന്നെ ഒരു പൊതു ശ്മശാനം, അങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങൾ കല്ലറ പഞ്ചായത്തിന് നേടിയെടുക്കാനുണ്ട്. പക്ഷേ ഏറ്റവും കേരളത്തിലെ ഏതാണ്ട് ഒരു വരുമാനം കുറഞ്ഞ, അതായത് തനത് വരുമാനമില്ലാത്ത ഒരു പഞ്ചായത്താണ് കല്ലറ പഞ്ചായത്ത്. അതുകൊണ്ട് ഈ വികസനത്തിനൊക്കെ എപ്പോഴും MP, MLA അങ്ങനെയുള്ള ആൾക്കാരുടെ ഫണ്ട് ഉപയോഗിച്ച് വേണം ഈ വികസനങ്ങളെല്ലാം കണ്ടെത്താൻ. അപ്പം ഈ കഴിഞ്ഞ കല്ലറ പഞ്ചായത്തിൽ ഭരിച്ച പിന്നെ ഭരണസമിതി അതിന് വേണ്ട ചില ശ്രമങ്ങളൊക്കെ നടന്നു, അതൊക്കെ വിജയിക്കുകയും ചെയ്തു. പക്ഷേ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അതിന് അടുത്ത പ്രാവശ്യം ഗ്രാമപഞ്ചായത്തുകളിലും ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലുമൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണം വരികയാണെങ്കിൽ ഇന്നത്തെ ഗവൺമെൻറ്റുമായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കല്ലറയിലെ ഒരു വൻ വികസനത്തിന് ഉള്ള വഴി കണ്ടെത്താൻ സാധിക്കും. പിന്നെ ഇപ്പോൾ ഏറ്റവും പ്രമുഖമായിട്ടിപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത് കല്ലറയിലെ ടൗൺ വികസനമാണ്. ഈ ടൗൺ വികസനം ഇപ്പോൾ പറയുന്ന ചില ആൾക്കാരൊക്കെ ഇവിടെ പറയുന്നത് ഇതിനുമായിട്ട് ആരും ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. പക്ഷേ MLAയുടെ നേതൃത്വത്തിൽ തന്നെ ഗവൺമെൻറ്റുമായിട്ട് അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ഏറെക്കുറെ നടന്നിരിക്കുകയാണ്. പക്ഷേ ഏറ്റവും പ്രമുഖമായ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇന്ന് മുൻകാലങ്ങളിലെ പോലെ ഈ വസ്തുവോ അതും ഇതൊന്നും ഫ്രീ ആയിട്ട് വിട്ടുതരാൻ തയ്യാറില്ല. അപ്പം അതുകൊണ്ട് അതിന് ഇന്ന് പൊന്നും വില എന്ന് പറയുന്നത് ഇന്ന് സർക്കാർ കൊടുക്കുന്നത് നിലവിൽ പൊന്നും വില തന്നെയാണ്. അപ്പോൾ അതുപോലെ ഒരു വില കൊടുത്ത് ഭൂമി മേടിക്കുമ്പോൾ അതിൻ്റെ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. അത് ഉടനെ ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതായത് ഞാൻ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഈ പല വർഷങ്ങളായി ഞാൻ ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ ഇന്നാണ് ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തിലേക്ക് ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. ആ തെരഞ്ഞെടുപ്പ് രംഗത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇതുപോലെ ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് പറഞ്ഞത് ആ ടൗൺ വികസനം എത്രയും വേഗം ഉണ്ടാവും. അതിനുള്ള എല്ലാ നടപടികളും ഇപ്പോഴത്തെ ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ച് CK Asha MLA അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ വെച്ചൂർ പഞ്ചായത്തിലെ റോഡ് വികസനം അതിൻ്റെ ആ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എടുക്കുന്നത് കല്ലറയിൽ നിന്നുമുള്ള ആ റോഡ് വികസിപ്പിച്ച് അവിടുത്തെ ആ തടസ്സങ്ങളെല്ലാം നീക്കി ഒരു വൻ വികസനം നടത്താനാണ് LDFൻ്റെ ഒരു മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ നിലവിൽ നമ്മുടെ Kallara Panchayat LDF തന്നെയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ തടസ്സങ്ങൾ മാറ്റാൻ ഇത്രയും കാലതാമസം വന്നു?
അല്ല, ആ തടസ്സങ്ങൾ നീക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അവർ തടസ്സങ്ങൾ നീക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഈ സാമ്പത്തിക ഇപ്പോഴത്തെ നമുക്ക് അറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തികമായിട്ട് ഈ ഗവൺമെൻറ്റിനെ, കേരളത്തിലെ ഗവൺമെൻറ്റിനെ ഞെരുക്കുന്ന ആ ഒരു പ്രവണതയിൽ വരുമ്പോൾ അങ്ങനെയുള്ള സാമ്പത്തിക പ്രതിസന്ധി, അപ്പോൾ പല വികസനങ്ങളും ഇപ്പം വൻ വികസനങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ അത് വരണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് അതിൻ്റെ നടപടികളെല്ലാം നടന്നിട്ടുണ്ട്. പക്ഷേ അത് ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇതിന് പല നിയമതടസ്സങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ പല വകുപ്പുകളാണേലും ആ വകുപ്പിൻ്റെയൊക്കെ ഏകോപനം ഇതൊക്കെ നടത്തിക്കൊണ്ട് വരുന്നതിനൊക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിനൊന്നും പുറകോട്ട് പോയിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ ഈ ടൗൺ വികസനമായിട്ടുള്ള എല്ലാ നടപടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുക. അത് മുന്നോട്ട് താമസിയാതെ തന്നെ നടക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനമായിട്ട് ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെ ഈ കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസനമായിട്ട് ഒരു 2-3 കാര്യങ്ങൾ പറയുമോ?
വികസനം ഇപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇപ്പം മുൻകാലങ്ങളിൽ ഇവിടെ ഒരു പാലം പണിയണമെങ്കിൽ തന്നെ ഈ തറക്കല്ലിടുക, ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾ ആ ലാസ്റ്റ് സമയത്ത് തറക്കല്ലിട്ട് പോകുന്നതല്ലാതെ ആ പണികളൊന്നും നടക്കാറില്ല. ഇപ്പം ഇഷ്ടം പോലെ പാലങ്ങൾ ഇവിടെ നിർമ്മിച്ചു. ഇപ്പം വൈക്കം മണ്ഡലത്തിൽ തന്നെ ഏതാണ്ട് 10-12 പാലങ്ങളിപ്പം തീർന്നു കഴിഞ്ഞു. ഇപ്പം പാലങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഇപ്പം നമുക്കൊക്കെ അറിയാം, ഈ ചേർപ്പുങ്കലൊരു പാലം, അത് വർഷങ്ങളായിട്ട് 4 തൂണ് മാത്രം അവിടെ നിന്നതാണ്. അത് LDF government ആദ്യമേ കയറിയപ്പം ആ പാലം ദ്രുതഗതിയിൽ ആ പാലം നടപ്പിലാക്കി. അപ്പം അതുപോലെ തന്നെ ലൈഫ് പദ്ധതിയിൽ ഇപ്പം 4 ലക്ഷത്തിൽ ചില ഇവിടുത്തെ പ്രതിപക്ഷം തന്നെ പറയുന്നത് 4,60,000 വീടുകൾ കൊടുത്തെന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ കല്ലറയെ തന്നെ 103 വീടുകളുടെ പണി പൂർത്തിയായി. ഇപ്പം ഇനി ഏതാനും വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം മുമ്പ് കല്ലറ പഞ്ചായത്തിൽ എല്ലാ വീടുകളിലും കക്കൂസില്ലായിരുന്നു, ഇപ്പം എല്ലാ വീടുകളിലും കക്കൂസായി. അതുപോലെ തന്നെ പിന്നെ പല വീടുകളും ചോർന്നൊലിച്ച വീടുകളൊക്കെ അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളും അതും ഇതുമൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ പഞ്ചായത്തിന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ടീം വർക്ക് തന്നെ ഈ കഴിഞ്ഞ LDFൻ്റെ ഭരണം എന്ന് പറയുമ്പോൾ LDF അവിടെ ഭരിച്ചത് 2 സ്വതന്ത്രന്മാരെ കൂട്ടിയാണ്, ഭൂരിപക്ഷം ഇല്ലാഞ്ഞിട്ട്. പക്ഷേ ആ സ്വതന്ത്രന്മാർ LDFനോട് ചേർന്ന് നിന്നതുകൊണ്ട് നിങ്ങൾ ഇവിടുത്തെ LDFൻ്റെ കഴിഞ്ഞ വർഷത്തെ ഭരണം നിങ്ങൾ നോക്കേണ്ടത് എല്ലാ പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ എല്ലാ ഭരണവും വരുമ്പോൾ ഈ പ്രതിപക്ഷത്തിനെ നോക്കൂത്തിയാക്കി നിർത്തിക്കൊണ്ട് അവർക്ക് തുച്ഛമായ പിന്നെ ഫണ്ടുകളൊക്കെ കൊടുത്ത് ഒതുക്കി നിർത്തുവാണ്. പക്ഷേ ഇവിടുത്തെ നിങ്ങൾ ഫണ്ടുകളെക്കുറിച്ച് നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കുക. പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും എന്ന് നോക്കാതെ ഇവിടുത്തെ 13 മെമ്പർമാർക്കും ഒരേ രീതിയിൽ ഫണ്ട് കൊടുത്ത് ആ മെമ്പർ അവിടെ കാര്യമായ രീതിയിൽ പരിപാടി നടത്തിയില്ലെങ്കിൽ തന്നെയും അത് പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വാർഡുകളിലും നല്ല രീതിയിലുള്ള കിട്ടുന്ന പൈസ കൊണ്ട് എല്ലാ വാർഡുകളിലെയും വികസനം കണ്ടുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങൾ നടന്നത്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ പോലീസ് സ്റ്റേഷൻ അനുവദിച്ചിട്ട് അതവിടെ കിടക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുണ്ട്. ആ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് ഈ LDFൻ്റെ ഭരണകാലം വന്നപ്പോഴാണ് അതിൻ്റെ ദ്രുതഗതിയിലുള്ളൊരു പരിപാടികൾ നടന്നത്. അതുപോലെ തന്നെ ഇവിടെ LDF government സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടപ്പാക്കുന്ന പരിപാടികൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. പാലങ്ങളായിട്ടും അല്ലെങ്കിൽ വീടുകളായിട്ടും അതുപോലെ തന്നെ മറ്റ് സാധാരണ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് അവർ വരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കൊടുത്തുകൊണ്ട് അതെല്ലാം നടത്തുന്നു. ഇപ്പം നമുക്ക് കല്ലറയിലെ സംബന്ധിച്ച് ഇവിടെ ഏറ്റവും അത്യാവശ്യം വേണ്ടതൊരു കോളേജാണ്. അതിനുമുള്ള ഇപ്പോൾ കഴിഞ്ഞ പിന്നെ പഞ്ചായത്തിലെ വർക്കിംഗ് പിന്നെ വികസന സമിതിയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടു. അതിനെക്കുറിച്ച് നടപടികൾ ചെയ്യാൻ അടുത്ത ഭരണം ഉണ്ടാകണമെന്നോ അല്ലെങ്കിൽ അടുത്ത ഭരണത്തെ അത് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ LDF എന്ന് പറയുന്ന പ്രസ്ഥാനം എന്നും സാധാരണ ജനങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ്. അല്ലാതെ ഈ വാഗ്ദാനങ്ങൾ നൽകുകയോ ആ വാഗ്ദാനങ്ങളിൽ നടപ്പാക്കാതിരിക്കുകയല്ല. അത് വാഗ്ദാനങ്ങൾ നൽകുന്നതോടൊപ്പം ആ വാഗ്ദാനങ്ങൾ അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ആ വാഗ്ദാനങ്ങൾ നടപ്പാക്കുകയുമാണ്.
ഇപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ പറഞ്ഞു വികസനത്തിന്റെ കാര്യത്തിൽ പാലങ്ങളുടെ കാര്യവും റോഡിന്റെ കാര്യങ്ങളൊക്കെ. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓരോ ദിവസവും മാധ്യമങ്ങളിലെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ പണിയുന്ന ഓരോ സൈഡിൽ നിന്നും പൊളിയുന്നുണ്ട്. അപ്പോൾ അതൊരു ആ ഭരണത്തിന്റെ തന്നെ ഒരു പാളിച്ച തന്നെയല്ലേ?
അത് എവിടെ ഇപ്പം ഈ അടുത്ത കാലത്ത് ഹൈവേ പണി തുടങ്ങിയപ്പം ഇത് സാധാരണ ഒരു സംഭവമാണ്. ഒരു കോൺട്രാക്ടറുടെ ആ പണിയുടെ ചില അപാകതകൾ അല്ലെങ്കിൽ തൊഴിലാളികളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് ചില കാര്യങ്ങൾ വരും. അതിനെ വികസിപ്പിച്ചുകൊണ്ട് പാലങ്ങൾ നശിച്ചു അല്ലെങ്കിൽ അത് നശിച്ചു എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തിൻ്റെ ജോലി അതാണ്. ഇപ്പോൾ ആരാണേലും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ജോലി നല്ലത് പറയുക എന്നുള്ളതല്ല, ഈ ഗവൺമെൻറ്റിനെ കുറിച്ച് മോശമായ രീതിയിൽ പറയുക. ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഈ പാലം പൊളിയണമെന്ന് പറഞ്ഞാൽ ഇതൊരു നിസ്സാര കാര്യമല്ലെന്ന് നമുക്കറിയാം. പക്ഷേ അത് എങ്ങനെ സംഭവിച്ചാൽ പണിതുകൊണ്ടിരിക്കുന്ന പാലത്തിൽ അതിൻ്റെ അകത്തെ തൊഴിലാളികളുടെ അല്ലെങ്കിൽ ആ കോൺട്രാക്ടറുടെ ഒരു ശ്രദ്ധക്കുറവുണ്ട്. ആ കോൺട്രാക്ടറുടെ പേര് നടപടിയെടുത്തില്ലേ? നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് ഈ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇപ്പം തന്നെ ഏറ്റവും വലിയ ഇത് പറയുന്നത് ശബരിമല വിഷയം. ആ ശബരിമല വിഷയത്തിൽ ആരാണേലും അതിനകത്ത് ഇടതുപക്ഷമാണേലും വലതുപക്ഷമാണേലും അവരുടെ പേരിൽ നടപടികളെടുത്ത് പോവുക, അല്ലാതെ ഇടതുപക്ഷം ആയതുകൊണ്ട് അവരെ സംരക്ഷിച്ച് നിർത്തുക
പക്ഷെ അത് ഇപ്പോൾ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് നമ്മുടെ ഭരണത്തിന്റെ കീഴിൽ തന്നെ ഉള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ടത് ശരിക്കും പറഞ്ഞാൽ സർക്കാർ തന്നെ നിയന്ത്രിക്കേണ്ട ഒരു കാര്യമല്ലേ? സർക്കാരിന്റെ നോട്ടമില്ലാതെ വന്നതുകൊണ്ടല്ലേ ശബരിമലയിലാണെങ്കിലും അത്തരത്തിലൊരു കൊള്ള നടന്നത്.
അല്ല, അത് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മൾ ഒരു ഭരണാധികാരി ഒരു കാര്യം ചെയ്യുമ്പോൾ ഇപ്പം നമ്മുടെ ജനങ്ങൾ അതെല്ലാം ചെയ്യുന്നതെല്ലാം കൃത്യമാണെന്ന് നോക്കാൻ എപ്പോഴും ഇതിൻ്റെ പുറകെ നടക്കാൻ മന്ത്രിമാർക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ സമയമില്ല.
പിന്നെ നമ്മൾ എന്തിനാണ് അപ്പോൾ നമ്മൾ രാഷ്ട്രീയം, ഇപ്പോൾ നമ്മൾ ജനപ്രതിനിധികളായിട്ട് വരാൻ നേരത്തെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാണ്.
അപ്പോൾ അത് തെറ്റ്
അപ്പോൾ അവരത് നോക്കാത്തിടത്തോളം അത് അവരുടെ ഭരണത്തിൽ പാളിച്ച തന്നെ എന്നല്ലേ ജനങ്ങൾ വിശ്വസിക്കുകയുള്ളൂ.
അല്ല, അവരത് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയണത്. ഇപ്പോൾ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും അതൊരു രാഷ്ട്രീയ പ്രേരിതമായി ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്, തെറ്റായ അവൻ ചെയ്തെന്നുള്ളത് കണ്ടുപിടിക്കപ്പെടണ്ടേ? കണ്ടുപിടിച്ച് ഇപ്പോൾ ചോദ്യം ചെയ്യലും അറസ്റ്റും ഇതുമൊക്കെ നടക്കുമ്പോഴും ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തവനെ സംരക്ഷിക്കുന്ന നടപടിയല്ല, അത് ചെയ്യരുതെന്ന് എൽഡിഎഫ് എന്ന് പറയുന്ന ഗവൺമെൻറ് അവർ ഓരോ പാർട്ടി പ്രവർത്തകരോടും അല്ലെങ്കിൽ ഓരോ പ്രവർത്തകരോടും പറയുന്നത് അഴിമതിയോ അല്ലെങ്കിൽ സ്വജനപക്ഷപാതമോ ചെയ്യരുതെന്നാണ്. പക്ഷേ മനുഷ്യനല്ലേ, ചില ആൾക്കാർ ചെയ്തെന്നിരിക്കും. അത് അവരെ അന്നേരം സംരക്ഷിക്കുമല്ല, അവരെ അന്നേരം തന്നെ പുറത്ത് കളഞ്ഞ് അവരെ അതിൻ്റെ നടപടികളിലേക്ക് പോവുക. അല്ലാതെ എല്ലാവരെയും നമുക്ക് ഒറ്റയടിക്ക് നന്നാക്കാനൊന്നും ആരെക്കൊണ്ട് സാധിക്കില്ല. ഇപ്പം ഏത് പാർട്ടിയാണേലും അതിനകത്ത് ചിലരുണ്ട് നല്ലത് ചെയ്യണവരുണ്ട്, ചിലർ ദോഷം ചെയ്യണവരുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോഴും ഈ പ്രസ്ഥാനത്തിൽ ചെയ്യുന്നവരെ അതിൻ്റേതായ രീതിയിൽ തന്നെ ശിക്ഷ കൊടുത്ത് മാറ്റി നിർത്തുന്ന ഒരു നടപടി LDFിനുണ്ട്, അല്ലെങ്കിൽ LDF ഗവൺമെൻറ്റിനുണ്ട്. അഴിമതിയോ ഒരിക്കലും അല്ലെങ്കിൽ ഒരു കാര്യത്തിലും അതിനെ സംരക്ഷിക്കുന്ന നിലപാട് ഗവൺമെൻറ്റിനുണ്ടാവുകയില്ല.
ഇപ്പം നിലവിൽ നമ്മൾ പറഞ്ഞു ഇപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങൾ സർക്കാരിനുണ്ടെന്ന്. അപ്പോൾ ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ നിലനിൽക്കെ ഈ ഗവൺമെൻറ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു അതിദാരിദ്ര്യമുക്ത കേരളം എന്നൊക്കെ. പക്ഷേ ഇപ്പോഴും നോക്കുകയാണെങ്കിൽ LDFന്റെ ഭാഗത്ത് നിന്ന് പൊതിച്ചോറ് കൊണ്ടുപോകുന്നൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അത് എന്ത് ഉദ്ദേശത്തിലാണ് ഈ അതിദാരിദ്ര്യമുക്തം എന്ന് പ്രഖ്യാപിച്ചത്? അതും ഇതും തമ്മിൽ ഒന്ന് കണക്ട് ചെയ്ത് പറയുമോ?
അത് ഞാൻ പറയാം. അത് ഇപ്പം ഈ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടത് പറയണതാണ്. ഈ പൊതിച്ചോറ് കൊടുക്കണ ദാരിദ്ര്യമുള്ളവർക്കല്ല പൊതിച്ചോറ് കൊടുക്കണേ. ഈ ഇപ്പം നിങ്ങൾ മെഡിക്കൽ കോളേജിൽ നിങ്ങളൊന്ന് പോവുക. മെഡിക്കൽ കോളേജിൽ വന്ന് ഈ ചോറ് മേടിച്ച് കഴിക്കണവരെല്ലാവരും പട്ടിണിപ്പാവങ്ങളും വീടില്ലാത്തവരുമല്ല, നല്ല നിലയിൽ ജീവിക്കണവരുണ്ട്. അതായത് അവർ വന്ന ഇപ്പം നമുക്കൊക്കെ അറിയാം, ഹോട്ടലുകളിൽ കിട്ടുന്ന ഭക്ഷണവും അതും ഇതും എല്ലാം മോശമായിട്ട് പലരും, ഇപ്പം ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാറില്ല, എന്നുവെച്ചാൽ വിശ്വസിച്ച് കഴിക്കാൻ പറ്റാത്ത സ്ഥിതി നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ആശുപത്രിയിൽ വരുന്ന സാധാരണക്കാരനും വലിയവനും എല്ലാം ഒരുപോലെ, അതായത് ഈ കൊടുക്കുന്ന ചോറ് മറ്റത് വീടുകളിൽ നിന്നും കളക്ട് ചെയ്തിട്ട് കൊടുക്കുന്ന ചോറാണ്, അത് നാച്ചുറലായ ഭക്ഷണമാണ്. ആ ഭക്ഷണം മേടിച്ച് കഴിക്കാനായിട്ടല്ല, അല്ലാതെ ദാരിദ്ര്യമുള്ളവർക്ക് കൊടുക്കാനല്ല ഈ പൊതിച്ചോറ്. അതാദ്യമേ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ദാരിദ്ര്യക്കാർക്കല്ല ഈ പൊതിച്ചോറ് കൊടുക്കണം. പൊതിച്ചോറ് കൊടുക്കുന്ന ആശുപത്രിയിൽ വന്ന് രോഗികളുടെ കൂടെ നിൽക്കുന്നവർ, ചിലപ്പം രോഗിയുടെ കൂടെ വന്ന് അവൻ ആ ഹോട്ടലിൽ പോകാൻ പറ്റാതെ വരുന്ന, അവൻ്റെ ഈ പോക്കറ്റ് പൈസ ഇല്ലാഞ്ഞിട്ടല്ല, അവൻ അന്നേരം അവിടെ വരുമ്പോൾ ഈ ചോറ് അവിടെ കൊടുക്കും. ഇപ്പം അവിടെ ഈ പാർട്ടിക്കാർ കൊടുക്കാത്ത ചോറും യുവജന സംഘടന കൊടുക്കാത്ത വേറെ ചോറും അവിടെ കൊടുക്കണുണ്ടല്ലോ ഇപ്പോഴും. ഇത് ദാരിദ്ര്യത്തിന് കൊടുക്കണതല്ല ഈ പൊതിച്ചോറ്, അതാദ്യം മനസ്സിലാക്കുക.
അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ ഇവിടെ ഈ മഞ്ഞ കാർഡിൻ്റെയും റോസ് കാർഡ്, പിങ്ക് കാർഡിൻ്റെയും ആവശ്യം ഇല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അതിദാരിദ്ര്യമുക്ത കേരളമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഇനിയുള്ളതെല്ലാം APL പോകും. അങ്ങനത്തെ ഒരു രീതിയിൽ ആവേണ്ടതല്ലേ?
അതും ഞാൻ പറഞ്ഞുതരാം. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് ഇടതുപക്ഷം ആദ്യമേ തന്നെ പറയുന്നുണ്ട്, ഈ മഞ്ഞക്കാർഡ്, വെള്ളക്കാർഡ്, ചുമലക്കാർഡ് ഇത് വേണ്ട. ഇതുണ്ടാക്കിയതാരാ? ഇവിടുത്തെ UDF ഭരിച്ചുകൊണ്ടിരുന്നപ്പം ഈ ഒരു നടപടി കൊണ്ടുവന്ന്, ഇതിനു മുമ്പ് സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനം വന്നപ്പം അത് കൃത്യമായ രീതിയിൽ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. പാവപ്പെട്ടവനും പണക്കാരനും എല്ലാം ഒരുപോലെ ലഭിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ പിന്നെ കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് ഇതെന്ന ഈ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായത്തിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇതിൻ്റെ നിയമം കൊണ്ടുവരേണ്ടത്. അവർ കൊണ്ടുവന്നതാണ് ഈ മഞ്ഞക്കാർഡ്, നീലക്കാർഡ്. ആ കാർഡുകളെ തിരിക്കരുതെന്നും ഞങ്ങൾ ഇടതുപക്ഷം നേരത്തെ അത് ശക്തമായിട്ട് വന്നതാണ്. എല്ലാവരും ഒരുപോലെ കണ്ടുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ട ഭക്ഷണത്തിന് വെള്ളക്കാർഡ്, ചുമലക്കാർഡ് ഇത് വേണ്ടത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിന് അത് ഒരു സംസ്ഥാനത്തിന് അത് മാത്രം മാറി നിൽക്കാൻ പറ്റുകയില്ല. അപ്പോൾ ആ പ്രകൃതത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്. അതിനും സംബന്ധിക്കാൻ ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കറക്റ്റായിട്ട് ഈ റേഷൻ സംവിധാനം തരുന്നില്ല. ഇപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്യുന്നത് എന്താ? ഈ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് ഇവിടുത്തെ മില്ലുകളെ കൊണ്ടത് കുത്തി അരിയാക്കി ഇവിടെ കൊടുക്കുന്നു. അതുപോലെ തന്നെ അവർ തന്ന അരി പോരാഞ്ഞിട്ട് അവർ വേറെ സംസ്ഥാനത്തത് ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് നേരിട്ടെടുത്ത് വിതരണം ചെയ്യുക. ഇപ്പോൾ ഓണത്തിന് തന്നെ ഈ തുച്ഛമായ അരിവിഹിതമാണ് നമുക്ക് തന്നത്. അപ്പം ഇവിടുത്തെ കേരളത്തിൽ അത് പോരാഞ്ഞിട്ട് 5 കിലോയും 10 കിലോയും എല്ലാവർക്കും ഒരുപോലെ, എല്ലാ കാർഡുകാർക്കും ഒരുപോലെ കൊടുത്ത് അത് വടക്കേ ഇന്ത്യയിലെ ആന്ധ്ര അതുപോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും സപ്ലൈക്കോ നേരിട്ട് അരിയെടുത്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി. ഇത് ഈ പ്രതിപക്ഷം ഇതിനെ വിമർശിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ട, അതൊന്നും സത്യമല്ല. ഇതാണ് ആദ്യമേ തന്നെ ഞങ്ങൾ പറഞ്ഞ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനം പഴയതുപോലെ ഇവിടെ നിലനിർത്തുക എന്നുള്ളതാണ് ഈ കേരളത്തിലെ LDFൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ LDFൻ്റെ ഒരു നയം.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞപ്പോഴും പറഞ്ഞു പാവപ്പെട്ടവൻ പണക്കാർ എന്നുള്ള രീതിക്ക്. അപ്പോൾ പാവപ്പെട്ടവൻ്റെ കയ്യിൽ ഈ പണക്കാരുടെ എത്രയും പൈസ ഉണ്ടാവില്ല. അപ്പം നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം ഇനി കുറയാനുള്ളൊരു സാധ്യതയില്ലേ ഇപ്പം നമ്മളിങ്ങനെ ഒരു പ്രഖ്യാപനങ്ങൾ ഓരോന്ന് നടത്തുമ്പോൾ?
അത് മനസ്സിലാക്കേണ്ടത് ഇതിനു മുമ്പും കുറഞ്ഞിട്ടുണ്ട്, ഇനിയും കുറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കുറയുമ്പോഴും കേരളത്തിൽ LDF ഭരിക്കുന്നിടത്തോളം കാലം ഈ പാവപ്പെട്ടവനെ കൂടെ നിർത്തി കേന്ദ്രം തന്നില്ലേലും ശരി അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ LDF ഭരിക്കുന്നിടത്തോളം കാലം ആ LDF government ആ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ എടുത്തു നോക്ക്. ഇന്ന് വിദ്യാഭ്യാസ മേഖലയിലെ പല കാര്യങ്ങളും അത് ചെയ്യുന്നുണ്ട് ഇത് ചെയ്യുന്നുണ്ടെന്നൊക്കെ കേന്ദ്രത്തിലെ ഗവൺമെൻറ് പറയുന്നുണ്ടെങ്കിലും കേരളത്തിൽ എന്തെല്ലാം വിദ്യാഭ്യാസ നയങ്ങളാണ് ഈ മറ്റ് സംസ്ഥാനങ്ങളിലേക്കാൾ നല്ല രീതിയിൽ ചെയ്യുന്നത്. ഇവിടെ പുസ്തകം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, യൂണിഫോം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, രാവിലെ പിന്നെ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നു, ഉച്ചയ്ക്ക് ചോറ് കൊടുക്കുന്നു. അതുപോലെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ അംഗനവാടികൾക്ക് മുമ്പ് കൊടുത്ത പോഷകാഹാരത്തിൻ്റെ പകുതി പോഷകാഹാരം കേരളത്തിൽ അല്ല കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നില്ല. പക്ഷേ കേരളത്തിലെ അംഗനവാടികളിൽ നിന്ന് ചെന്ന് നോക്ക്, രാവിലെ പിള്ളേർ ചെല്ലുമ്പം ബിസ്ക്കറ്റ് അത് ഇത്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് അവർക്ക് കഞ്ഞി, അത് കഴിഞ്ഞ് വൈകുന്നേരം അവർക്ക് മുട്ട, ഒരു ദിവസം മുട്ടയാണെങ്കിൽ ഒരു ദിവസം പാല്. ഇതെല്ലാം ഈ കേന്ദ്ര ഗവൺമെൻറ് തന്നില്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ ഗവൺമെൻറ്, അതാണ് ഞങ്ങൾ പറയുന്നത്, LDF എന്ന ഗവൺമെൻറ് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കൂടെയാണ്.
പിന്നെ എന്തുകൊണ്ട് ആശാ വർക്കേഴ്സ് ഇത്രയും നാളുകൾ മാസങ്ങൾ സമരം നടത്തി?
അല്ല, ആശാ വർക്കർമാർ എന്തിനു സമരം ചെയ്ത്? ഞങ്ങളിപ്പോഴും അതാ പറയണേ, ആശാ വർക്കർമാർ, യഥാർത്ഥ ആശാ വർക്കർമാർ അവിടെ തിരുവനന്തപുരത്ത് സമരം ചെയ്തില്ല. ഇത് കുറേ രാഷ്ട്രീയമായിട്ടുള്ള പ്രേരിതത്തിൽ അവിടെ സമരം ചെയ്ത്. ഇപ്പോഴും ആശാ വർക്കർമാർ തന്നെ അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുള്ള ആശാ വർക്കർമാരിവിടെ പണിയെടുക്കുന്നുണ്ട്. അവരുടെ പണിയുടെ അനുസരിച്ച് ഞങ്ങളിപ്പോഴും പറയുന്നത് അവരെ ഒരു തൊഴിലാളികളായിട്ട് കേന്ദ്രം അംഗീകരിക്കുക. അംഗീകരിച്ചു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റു ജോലിക്കാർക്ക് കിട്ടുന്നത് പോലെയുള്ള ശമ്പള വർധനവും ആനുകൂല്യങ്ങളും എല്ലാം കൃത്യമായിട്ട് അവർക്ക് കിട്ടും. അതിനാദ്യമേ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ചെയ്യേണ്ടത് തന്നെ ഇവരുടെ സമരത്തിന് ചെന്ന് കീജെ വിളിക്കുകയും അവർക്ക് ഫുഡ് മേടിച്ച് കൊടുക്കുകയല്ല. ആദ്യമേ ഈ പറയണ ഈ BJPയുടെയും അതുപോലെ തന്നെ NDAയുടെയും ആൾക്കാർ ചെയ്യേണ്ടത് ആശാ വർക്കർമാരെ ഒരു തൊഴിലാളികളായിട്ട് അംഗീകരിച്ച് മറ്റുള്ള തൊഴിലാളികളെ പോലെ അവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കുക. എന്നിട്ട് ആശാ വർക്കർമാർക്ക് എന്താണ് കിട്ടാത്തത് എന്നാലോചിക്കുക. ഇപ്പം എല്ലാ മറ്റു സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്നതിൽ കൂടുതൽ ആനുകൂല്യങ്ങളും പിന്നെ ഇതുമെല്ലാം കൊടുക്കുന്നുണ്ട്.
ഇപ്പം നിലവിൽ നമ്മൾ പറയുകയാണെങ്കിൽ വയനാട്ടിലെ ദുരന്തത്തിന് 740 കോടിയോളം കിട്ടിയെന്ന് പറയുന്നു. പക്ഷെ അവിടെ ഇപ്പോഴും കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താണ് അവിടെ എന്താണ് തടസ്സം വന്നത്?
അത് ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഇപ്പം നിങ്ങളവിടെ ചെന്നൊന്ന് അന്വേഷിക്കുക, കൃത്യമായിട്ട് അന്വേഷിക്കുക. അവിടെ ഈ പറഞ്ഞ ഇപ്പോഴും പറയുന്നുണ്ട് അവിടെ വാടക കൊടുക്കണില്ല, അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി. ഇത് അവിടെ ചെന്ന് അന്വേഷിക്കുക. ഇത് ഇവിടെ ചില മാധ്യമങ്ങളും അല്ലെങ്കിൽ ചില ചാനലുകളും നടത്തുന്ന പ്രചരണമല്ലാതെ ഇപ്പോൾ തന്നെ നോക്ക്, നിങ്ങളവിടെ ചെന്ന് നോക്ക്, സുന്ദരമായ വീട് അവിടെ പണിയുക. ഗവൺമെൻറ്റിന് എത്ര രൂപ കിട്ടിയിട്ടുണ്ടെങ്കിലും ഗവൺമെൻറ് അത് കണക്കുകൾ കൃത്യമായി കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളെ അറിയിക്കുന്നുണ്ട്. ഇപ്പം വീടുകളെല്ലാം പണിത് അവിടെ താമസം വരുമ്പം അതിന് എത്ര കോടി രൂപ ചിലവായി, എത്ര കോടി സർക്കാരിന് കിട്ടിയിട്ടുണ്ട്, ഇതെല്ലാം കൃത്യമായ രീതിയിൽ ഈ സർക്കാരിനെക്കുറിച്ച് ഒരുപാട് അഴിമതികൾ പ്രതിപക്ഷം പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു അഴിമതി കൃത്യമായ രീതിയിൽ അവർക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ? ഇത് ഞാൻ പറഞ്ഞില്ലേ,
അതിലൊരു എക്സാമ്പിൾ തന്നെയായിരുന്നു നമ്മുടെ ദേവസ്വം ബോർഡിന്റെ പ്രശ്നം.
ആ ദേവസ്വം ബോർഡിൻ്റെ
കാര്യം പിണറായി വിജയനോട് കൂടി നിന്ന ഒരാളാണ് ഇപ്പോൾ പ്രതിയായി പോയിരിക്കുന്നത്. അപ്പോൾ അത് അഴിമതി തന്നെയല്ലേ?
അല്ല, അതൊക്കെ പിണറായി വിജയനോട് കൂടി ഈ പിണറായി വിജയനോട് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെല്ലാം കൂടി നിൽക്കുക, അല്ലാതെ ഈ ഒരു ഒന്നോ രണ്ടോ പേരല്ല. അത് പ്രതിപക്ഷം പറയുന്നതാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ അങ്ങനെ പ്രത്യേകം ഒരാളെ കൂടെ നിർത്തിയിട്ടില്ല. പിണറായി വിജയൻ ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെ, അതായത് രാഷ്ട്രീയം നോക്കാതെ കേരളത്തിലെ ജനങ്ങളെ കൂടെ നിർത്തിയിരിക്കുക. പിണറായി വിജയൻ്റെ കൂടെയുള്ളത് കേരളത്തിലെ ജനങ്ങളാണ്, അല്ലാതെ ഒരാളോ രണ്ടാളോ അല്ല. ഇതൊക്കെ രാഷ്ട്രീയ എതിർപക്ഷത്തിന് പലതും പറയാനുണ്ട്. പക്ഷേ ഇതെല്ലാം കൃത്യമായ രീതിയിൽ ചെയ്യുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും എൽ.ഡി.എഫ് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ എൽ.ഡി.എഫിൻ്റെ നേതൃത്വങ്ങളോ അല്ലെങ്കിൽ എൽ.ഡി.എഫിൻ്റെ പ്രവർത്തകരോ ഉണ്ടാകുകയില്ലെന്നുള്ളതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഞങ്ങളെ പോലെയുള്ളവർക്കുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, വീണ്ടും എൽ.ഡി.എഫ് തന്നെ കേരളം ഭരിക്കുമോ, വീണ്ടും എൽ.ഡി.എഫ് തന്നെ പഞ്ചായത്ത് ഭരിക്കുമോ? ഇപ്പോൾ ബ്ലോക്കിലേക്കാണ് മത്സരിക്കുന്നത്. വീണ്ടും എൽ.ഡി.എഫിന് തന്നെ ഭരണം കിട്ടാൻ നമുക്കും ആശംസിക്കാം.